നമസ്തേ, നമസ്കാരം. അപ്പോൾ അങ്കമാലി സീമാസിൽ നമ്മുടെ ഏവരുടെയും പ്രിയങ്കരിയായ lichi എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയതിനു ശേഷം സാരി ഉടുക്കുന്ന ഒരു രംഗമുണ്ട്, അത് നമുക്ക് നേരിട്ടൊന്ന് കണ്ടു നോക്കാം.
സാരി
ഏ ലിച്ചിനെ പിടിക്കാം.
എല്ലാവർക്കും വരാം.
ക്യാമറ ഫ്രണ്ടിലേക്ക് വെക്കില്ലട്ടാ. സാരി സാരി
ഫ്രണ്ടിൽ പെട്ടു പോയിട്ടാ.
lichi ചേച്ചി സാരി ഉടുക്കടാ.
ആദ്യമായിട്ടാണ് ഒരു സാരി കടയിൽ പോയി സാരി ഉടുക്കുന്നത്. I mean inaugurate ചെയ്തിട്ട്.
അപ്പൊ ആദ്യമായിട്ടാണ് ഒരു സെലിബ്രിറ്റി തുണിക്കടയിൽ വെച്ചിട്ട് സാരി ഉടുക്കുന്ന ഒരു രംഗം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അതും നമ്മുടെ lichi.
ചേച്ചി ആർത്തുടിപ്പിക്കുന്നുണ്ടല്ലോ.
എടാ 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 എടാ, കയ്യിലടാ.
തള്ളല്ലേ തള്ളല്ലേ.
lichi ചേച്ചി ഇത്തിരി നെയ്യോ
മതി മതി മതി. ആ മുന്താണി ഒന്ന് കാണിച്ചാൽ. സെറ്റ് ചെയ്യുന്നല്ലേ? സെറ്റ് ചെയ്യണ്ട, സെറ്റ് ചെയ്യണ്ട. വിട്ടു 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 വിട്ടു, മറിക്കാം മറിക്കാം മറിക്കാം.
സാരി.
ഒരു മിനിറ്റ്. വേണ്ട, സാരി കണ്ടോട്ടെ. ഇതിനെത്രയാ?
അപ്പോൾ ഒത്തിരി നേരം ക്യാമറ ആയിട്ട് നിന്നിട്ടും lichi ഇങ്ങോട്ട് തിരിയുന്നില്ല. അവസാനം ഞാൻ പറഞ്ഞു, lichi ചേച്ചി ഒന്ന് ഇങ്ങോട്ട് തിരിയോ. lichi ചേച്ചി കുറച്ച് സൈഡ് കയറിയോ, ഈ ക്യാമറ കിട്ടില്ല.
ഇല്ല. അപ്പൊ നല്ല അഫോർഡബിൾ റേറ്റില് നല്ല വെഡിങ് സാരി നിങ്ങൾക്ക് കിട്ടും. ഇതിന് എത്ര റേറ്റ് എന്ന് കമന്റ് ചെയ്തോട്ടോ ആരെങ്കിലും. അതിന് ശരിക്കുള്ള റേറ്റ് സുധീർ സാറ് പറയും.
പിടിക്കണം ഇവിടെ ഇവിടെ
എനിക്ക് കാണാൻ പറ്റും.
സുധീർ
എനിക്ക് പറ്റുന്നില്ല.
മോളെ, ഞാൻ അപ്പുറത്ത് നിൽക്കാം.
ആ.
ഇത് പ്രശ്നമുണ്ടോ?
അപ്പോൾ അങ്കമാലിക്കാർ പുലികളാണെന്ന് പറഞ്ഞത് വെറുതെ അല്ല. അതായത് സെലിബ്രിറ്റിയായ, ഹെവി സെലിബ്രിറ്റിയായ ലിച്ചിയെ സാരി ഉടിപ്പിച്ച പോലെ ഒരു ടീമാണ് അങ്കമാലി സീമാസ്. ആ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി മുഴുവൻ നമുക്കത് കണ്ടു നോക്കാം.
അതിന് മാറ്റിക്കോ. ആ സുധീർ അടുത്തേക്ക്. ആ അല്ല, നിൽക്കാൻ നിൽക്കാം.
അടിപൊളി.
നല്ല കളറല്ലേ, ചേർന്ന കളറാ.
ആ, എനിക്ക് എല്ലാ കളറും ചേരുവേട്ടാ. ഇനിയുണ്ട് സാരി എടുക്കാൻ.
മോനെ, എൻ്റെ ഒരു ഫോട്ടോ എനിക്ക് തന്നെ വാട്സാപ്പില്.
നമ്മളറിയണ കാര്യങ്ങളൊന്നുമില്ല.
ഇത് വീഡിയോ എടുത്ത അമലെ, അമൽ. ആ ശരി, നെക്സ്റ്റ് അതിന്റെ ഒരു അടുത്ത കളർ, ഒരു പുതിയ ടൈപ്പ് ഒരു വീവിംഗ് ആണ് വരുന്നത്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ട് ഓർഗൻസ ടൈപ്പിൽ വരുന്ന ടിഷ്യൂല് പുതിയ വെയിറ്റ്ലെസ് ആണ്, പുതിയ ടൈപ്പ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഷെയർലി ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തു.
ഓ, ഇത് ഭയങ്കര രസമുണ്ടല്ലേ, യെല്ലോയിഷ് ഗോൾഡ്.
അപ്പോ അന്നയുടെ മാരേജിന് ഇതാണ് ചൂസ് ചെയ്യാം.
ഇത് സെൽഫ് പല്ലു അല്ലേ? അത് മാരേജ് വെഡിങ് സാരി, വെഡിങ്.
ചെക്കനെ കണ്ടുപിടിക്കണം
വെഡിങ് സാരി. ആ സാരി അത് സെലക്ട് ചെയ്തു. ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചു.
അപ്പൊ
അല്ലെങ്കിൽ സെൽഫ് വെഡിങ് നടത്തേണ്ടി വരും. ഭംഗിയുണ്ടോ ചേട്ടന്മാരെ?
ആ എല്ലാവരും പറയോ അടിപൊളി. അപ്പൊ സീമാസ് ക്യൂൻ.
അയ്യോ,
ഗോൾഡൻ കളറാണോ ഇഷ്ടം?
എനിക്ക് എല്ലാ കളറും ഇഷ്ടം.
ഫിഷ്.
അല്ല അല്ല, എന്തെങ്കിലും പറയാൻ വേണ്ടി ഇവര് ഇങ്ങനെയൊക്കെ പറയണേ.
എനിക്ക് പിങ്ക്, പേസ്റ്റൽ ഷെയ്ഡ്സ്, ഗോൾഡൻ, ഇതൊക്കെ ഇപ്പൊ കുറച്ച് നാളിപ്പോ ഗോൾഡനാ ഇഷ്ടം.
സ്ഥാപനത്തിന് ആശംസകൾ പറഞ്ഞു.
ആ തീരുമാനിച്ചിട്ടില്ല ബ്രോ. ചെക്കനെ കണ്ടുപിടിക്കണം, എന്നിട്ടല്ലേ കെട്ടാൻ പറ്റുള്ളൂ.
നമുക്ക് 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 അങ്കമാലിന്ന് കണ്ടുപിടിച്ചാലോ?
ആരാണോ ആ ചെക്കൻ? ചെക്കനൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട കെട്ടാം.
അതെ അതെ അതെ.
ഇനി നമുക്ക് അവിടെ ഒരു ജസ്റ്റ് ഒരു പരിപാടി ഉണ്ട്, അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യാം.
അപ്പൊ ഇനി എല്ലാവർക്കും സ്റ്റേജിൽ പോവാം. അപ്പൊ എന്തായാലും സുധീരേട്ടാ, അടിപൊളി
ഇനി അവിടെ സ്റ്റൈലേക്ക് വേണ്ട.
Okay, thank you.
Sari collection. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പൊ ഇനി മുതൽ വെഡിങ്ങിന് അങ്കമാലി സീമാസിൽ വരും. Okay, thank you.
അപ്പോൾ lichi പറഞ്ഞ ആ ഒരു ഡയലോഗ് കോടികൾ മുടക്കിയെടുക്കുന്ന ഒരു പരസ്യത്തെക്കാൾ വേറൊരു തലത്തിലുള്ള ഡയലോഗാണ്. അത് കലക്കി, ഒന്നും പറയാനില്ല. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്തായാലും അങ്കമാലി സീമാസിലെ ഈ ലിച്ചിനെ കൊണ്ട് സാരി ഉടുപ്പിച്ചേക്കണ ആ ഒരു രംഗം കൂടെ നമ്മൾ കണ്ടു തീർത്തത്. തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഒരു I am waiting.